രാവിലെ തന്നെ ഫുഡൊക്കെ വാരി കെട്ടി നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകാൻ പോവുകയാണ്. ഹോസ്പിറ്റലിൽ വ്ലോഗൊക്കെ കാണാൻ താല്പര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്. കണ്ടിട്ടും വന്നിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നവർക്ക് വേണ്ടി ഒന്ന് പറയുക, ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്തിട്ട് പോവുക. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളും കൂടെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മുടെ ഇന്നത്തെ ഒരു വ്ലോഗ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഷുഗർ ടെസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ആഴ്ചയിൽ ഇപ്പോൾ എടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഷുഗർ ഇപ്പോൾ കൂടി വരുന്നത് കൊണ്ട് ആഴ്ചയിൽ എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഇന്ന് നമ്മൾ രാവിലെ തന്നെ പോയിട്ടുണ്ട്. രാവിലെ അല്ല, കുറച്ച് നേരം വെളുത്തിട്ടൊക്കെ ഒരു 8 മണി കഴിഞ്ഞതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയത്. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു ഹോസ്പിറ്റൽ എന്താണ് മാറിയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. ഹോസ്പിറ്റലിന് ഒരു പ്രശ്നവും ഇല്ല, അവിടെ എനിക്ക് നല്ല രീതിയിലൊക്കെ തന്നെ ആയിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് എന്താ പറയുക, ഞാൻ കാണിച്ചിരുന്ന ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ഡോക്ടറെ ആയിരുന്നു ഫസ്റ്റ് കണ്ടത്. അത് കഴിഞ്ഞ് എനിക്കൊരു ബുദ്ധിമുട്ടും വയ്യായികയൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് നമ്മളൊരു ദിവസം NS-ലോട്ട് പോയാണ്. പിന്നെ കുഞ്ഞിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് അവിടെ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരുന്നു. കാരണം സ്കാനിങ് എനിക്കിങ്ങനെ വന്ന് ഓരോ മാസം ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ആകെ ടെൻഷനായിട്ട് പിന്നെ അവിടുന്ന് മാറിയില്ല. പിന്നെ അതൊക്കെ ഒന്ന് സെറ്റായിട്ടൊന്ന് മാറാമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഉണ്ണികൃഷ്ണൻ ഡോക്ടറെ തന്നെ എനിക്ക് കാണാം എന്ന് വിചാരിച്ച് അങ്ങോട്ട് മാറിയതാണ്. എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയത് ഡോക്ടറെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചേഞ്ച് ആക്കിയത്, അല്ലാതെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അവിടെ ഒരുപാട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്കെന്തോ പിന്നെ ഡോക്ടറെ തന്നെ കാണിക്കണമെന്ന് തോന്നി, അങ്ങനെ മാറിയതാണ്. അതുകൊണ്ടായിരുന്നു നമ്മൾ മെഡിസിറ്റിയിലോട്ട് മാറിയത് കേട്ടോ. പിന്നെ ആദ്യം എനിക്ക് ഡോക്ടർ ഇവിടെ ഡെലിവറിയൊക്കെ എടുക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. പിന്നീടാണ് ഞാൻ അറിഞ്ഞത്, NS-ലോട്ട് മാറിക്കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ട് പിന്നെ അന്നേരം തൊട്ടേ മാറിയാലോ മാറിയാലോ എന്ന് മനസ്സിൽ തന്നെ ഇങ്ങനെ കിടന്നു. അതുകൊണ്ട് പിന്നീട് ലാസ്റ്റ് അങ്ങ് രണ്ടും കൽപ്പിച്ചങ്ങ് മാറിയതാണ്. പിന്നെ ഇതാ നമ്മൾ ബ്ലഡൊക്കെ കൊടുത്തിട്ട് ആദ്യം വന്ന് ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് പോയി 2 മണിക്കൂർ കഴിഞ്ഞ് ബ്ലഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഒന്ന് രണ്ടിടത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫംഗ്ഷന് വേണ്ടിയിട്ട് മാലയൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 കട കയറി ഇറങ്ങി. അവിടെയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എനിക്ക് ആദ്യമൊന്നും ശരിയായില്ല. പിന്നെ ഒരു കടയിൽ നമ്മൾ എന്തായാലും ഓർഡർ കൊടുത്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെയല്ല കേട്ടോ, ഞാൻ കൂനമ്പായിക്കുളത്ത് അമ്പലത്തിൻ്റെ അവിടുത്തെ കടയിലാണ് ഓർഡർ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വീട്ടിൽ പോയി മീൻ മേടിക്കാൻ ഞങ്ങൾ അങ്ങൊക്കെ പോയി നോക്കി, പക്ഷെ മീനൊന്നും കിട്ടിയില്ല. ഞങ്ങൾ വന്നപ്പോൾ തന്നെ 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അമ്മ ദാ ഇവിടെ എല്ലാം തൂത്ത് തുടച്ച് റൂമൊക്കെ അടിച്ച് വാരിയൊക്കെ ഇട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊടിയൊക്കെ ഇങ്ങനെ ബെഡ്ഷീറ്റിലൊക്കെ വീണ് കിടക്കുമായിരുന്നു. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ഇടാൻ പോയപ്പോൾ വേണ്ട, ഞാനും കൂടെ ഇട്ട് തരാമെന്ന് പറഞ്ഞ് കുഞ്ഞിനും കൂടെ വന്നിട്ടാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. പിന്നെ ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു ഷുഗർ ടെസ്റ്റിൻ്റെ. എനിക്ക് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. എന്താണ് കൂടാൻ കാരണം എന്ന് എനിക്ക് ഒരറിവുമില്ല. കാരണം ഞാൻ ചോറ് റൈസ് ഫുള്ള് കട്ട് ചെയ്തു. അതായത് നമ്മൾ വൈറ്റ് റൈസ് ആയാലും ഒരു റൈസും കഴിക്കുന്നില്ല. അരിയാഹാരം ഫുള്ള് കട്ട് ചെയ്തു. ദോശ, ഇഡ്ഡലി അതുപോലെ ഞാൻ കഴിക്കുന്നേ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ല. ഫുള്ള് റാഗി ആക്കിയായിരുന്നു.
റാഗിയിൽ ദോശ, ഇഡ്ഡലി, പുട്ട്, പിന്നെ ഏത്തക്ക, പച്ച ഏത്തക്ക പുഴുങ്ങിയത് 1 വീക്കായിട്ട് ഫുള്ള് അത് മാത്രമായിരുന്നു കഴിക്കുന്നത്. ഇതിനകത്ത് മധുരം ഒന്ന് തൊട്ടുപോലും നോക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയി നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. 140 നിന്നതിനകത്ത് 126 ആയിട്ടുണ്ടായിരുന്നു. ഫാസ്റ്റിങ് കുഴപ്പമില്ല, ഫാസ്റ്റിങ് അതേപോലെ തന്നെ നിൽക്കുകയാണ്. വലിയ രീതിയിൽ കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ എനിക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം ഉണ്ടായിരുന്നത് നമുക്ക് നല്ല രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇൻസുലിൻ ആ ഒരു രീതിയിൽ തന്നെ എടുത്താൽ മതി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് പോയപ്പോഴത്തേക്ക് എനിക്ക് 160 ആയിട്ടുണ്ട്. ഫുഡ് കഴിച്ചിട്ട് 164 എങ്ങാണ്ടായിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ശരിക്കും ടെൻഷനായിപ്പോയി. എന്തെങ്കിലും ചോറൊക്കെ കഴിച്ചിരുന്നപ്പോൾ ഇത്രയും കൂടിയിട്ടില്ല, പക്ഷേ ഒന്നും കഴിക്കാതിരുന്നപ്പോൾ പിന്നെയും കൂടി. എന്താണ് നടക്കുന്നത് ഇവിടെ എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. പിന്നെ അടുക്കളയിൽ അമ്മയെ സഹായിക്കാനൊന്ന് നിന്നപ്പോഴത്തേക്കാണ് നമ്മൾ കായംകുളത്ത് നിന്ന് വല്യമ്മച്ചി മോനും മരുമോളും ഒക്കെ ആയിട്ട് വന്നത്. അവർ വിളിച്ച് പറഞ്ഞൊന്നും ഇല്ല കേട്ടോ വരുന്ന കാര്യമൊക്കെ. ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് തന്നെ അവർ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ. കാരണം ഇങ്ങ് എത്തിക്കഴിഞ്ഞപ്പോഴാണ് വിളിച്ചത്, ഞങ്ങളിവിടെ നിൽപ്പുണ്ട്. വഴി അവർക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ട് വിളിച്ചു, ഇല്ലെങ്കിൽ നേരെ ഇങ്ങ് വന്നേനെ. പിന്നെ അവർക്ക് വന്നിട്ട് നമ്മൾ പിന്നെ എന്തെങ്കിലും കഴിക്കാനൊക്കെ കുടിക്കാനൊക്കെ കൊടുക്കാനൊക്കെ എടുക്കുമായിരുന്നു. അമ്മ നാരങ്ങ പിഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് സ്നാക്സ് ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ വരുമ്പം കൊടുക്കാമെന്ന് കരുതി അങ്ങനെ അതൊക്കെ എടുത്തു. എടുത്തത് പക്ഷേ എടുത്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവർ കഴിച്ചൊന്നും ഇല്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പം തന്നെ അവർ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരെയും ഒന്നും അങ്ങനെ വലുതായിട്ട് കാണിക്കാത്ത, അവർക്കൊക്കെ ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും അറിയാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിലൊന്നും അങ്ങനെ ഉൾപ്പെടുത്താത്തത് തന്നെ എല്ലാവരെയൊക്കെ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം തന്നെ അവർ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കുറച്ച് നേരം കാര്യം പറഞ്ഞു, അവരൊക്കെ പിന്നെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. കാരണം പോയിട്ട് വന്നപ്പം തന്നെ എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ചാരി ഇരിക്കാനൊന്നും പറ്റിയില്ലെങ്കിൽ നല്ല ബാക്ക് പെയിൻ ആട്ടോ. കുറച്ച് നേരം നിന്നാലും ഇരുന്നാലും ഒക്കെ. അതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവർക്കും ടാറ്റാ.